നമസ്കാരം. പ്രളയത്തിൽ തകർന്ന ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയായിരുന്നു punarjani എന്ന പദ്ധതി. എല്ലാ ജനപ്രതിനിധികൾക്കും മാതൃകയാക്കാവുന്ന ഒരു പദ്ധതി. രണ്ട് തവണ ഇതേപ്പറ്റി വിജിലൻസ് അന്വേഷിച്ച് ഒന്നും കണ്ടെത്താനായി. അതുകൊണ്ട് തന്നെ ഏത് അന്വേഷണത്തെയും VD Satheesan സ്വാഗതം ചെയ്യുക. വ്യക്തമായ കണക്കുകൂട്ടലുകൾ നടത്താതെ ഇടുക്കി ഡാം തുറന്നുവിട്ട് ജനങ്ങളെ വഴിയാധാരമാക്കിയപ്പോൾ അന്ന് paravur സംഭവിച്ചത് സമാനതയില്ലാത്തൊരു ദുരന്തം തന്നെയായിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഏരിച്ചട്ടിൽ നിന്നും വാർദിയിലേക്ക്. ജോലിയും പണിയായുധങ്ങളും വീടും കൃഷിയും കന്നുകാലികളും ഉൾപ്പെടെ എല്ലാം നശിച്ചു. പക്ഷേ സി പി എം ഭരിക്കുന്ന സർക്കാരിന്റെ പിന്നാലെ പോയാൽ നഷ്ടപ്പെട്ടു എന്നല്ലാതെ അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന് മനസ്സിലാക്കിയ പറവൂരിന്റെ ജനകീയ എം എൽ എ ആയ VD Satheesan അങ്ങനെ നാടിനായി സ്വന്തം പദ്ധതിയുമായി രംഗത്തിറങ്ങി. സ്വന്തം ബുദ്ധിയും ആശയവും കൊണ്ട് ഒരു നാടിനെ മൊത്തത്തിൽ വീണ്ടെടുത്തത് VD Satheesan എന്ന ഒരൊറ്റയാളുടെ ആർജവവും തന്നെ വിശ്വസിച്ച് തനിക്ക് വോട്ട് ചെയ്ത പറവൂരിലെ ജനങ്ങളുടെ ആത്മാർത്ഥതയായിരുന്നു. ജനങ്ങളോടുള്ള ആത്മാർത്ഥത വി ഡി സതീശന് അത്രയേറെയുണ്ട്. പറവൂരിന്റെ സമഗ്രമായ പുനർനിർമ്മാണത്തിന് വേണ്ടി സ്വന്തമായി ഒരുപാട് നല്ല മനസ്സുള്ള വ്യവസായികളെയും പ്രവാസികളെയും ഉൾപ്പെടുത്തി സ്വന്തം നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് punarjani. ഇടത് സർക്കാരുമായോ സർക്കാർ ഫണ്ടുമായോ ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നിടത്ത് തുടങ്ങുന്നു ഈ പദ്ധതിക്കെതിരായ സി പി എം സർക്കാരിന്റെ ദുഷ്ട പ്രവൃത്തികൾ. ഇന്ന് paravur വെള്ളപ്പൊക്കത്തിൽ എല്ലാം നശിച്ച പറവൂറല്ല. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് വെള്ളപ്പൊക്കമുണ്ടായതിന്റെ ഒരു ചിന്തയോ ഒരു കുഞ്ഞു തെളിവോ പോലും അവിടെ ഇല്ലാതെ സതീശിന്റെ സ്വന്തം പുനർജനിയിലൂടെ പുനർജന്മം കൊണ്ട VD Satheesan കൈപിടിച്ചുയർത്തിയ പുതിയ paravur. ഇന്ന് paravur ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിനെ paravur ജനത കടപ്പെട്ടിരിക്കുന്നത് പറവൂരിന്റെ മുക്കിലും മൂലയിലും ഉള്ള ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെയാണ്. പറവൂരിന്റെ അഭിമാനം തന്നെയാണ് ഇപ്പോൾ VD Satheesan. ആ വി ഡി സതീശനെതിരെയാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് സർക്കാർ ഒരു വിരട്ടുമായി. പ്രളയത്തിൽ തകർന്നു പോയ തന്റെ ജനങ്ങളെ അവരുടെ മനസാന്നിധ്യം നഷ്ടപ്പെട്ടു പോകാതെ വീണ്ടെടുത്ത് പറവൂരിലെ ജനങ്ങളെ പ്രളയത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് VD Satheesan കാണിച്ചു തന്നത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലല്ല, ഒരു മണ്ഡലത്തിന്റെ ഒരു പ്രദേശത്തിന്റെ എം എൽ എ ജനപ്രതിനിധി എന്ന നിലയിൽ ആ പ്രദേശത്തിന്റെ നായകനായി എങ്ങനെ നിൽക്കാമെന്നതാണ്. ദന്തഗോപുരത്തിൽ ഇരുന്നു കൊണ്ടല്ല VD Satheesan ഇതൊക്കെ ചെയ്തത്. VD Satheesan എന്ന ജനകീയനായ കോൺഗ്രസ് നേതാവ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു അവരുടെ ആവലാതികൾ മനസ്സിലാക്കി അവർക്ക് punarjani നൽകുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തൊക്കെ അന്ന് മുതൽ ഇന്ന് വരെ കാലിളകുന്നത്.